നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്റെ വാടക വീടെന്നുള്ള ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ചോറ് തിളപ്പിച്ചെടുക്കണേന്ന് വെച്ചാൽ മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ചോറ് തിളപ്പിച്ചത് ഇന്നലെ നമ്മൾ വെച്ചിരുന്ന ചോറ് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇന്നിപ്പോൾ രാവിലെ തന്നെ നന്നായിട്ട് കഴുകി ഒന്നും കൂടെ തിളപ്പിച്ച് അതിന്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി നല്ല തുറു തുറ തന്നെ അടുപ്പിൽ വെച്ച് നമ്മൾ പൊട്ടിച്ചെടുക്കുമെന്ന് പറയും, അല്ലെന്നുണ്ടെങ്കിൽ അതിനെ പൊരിച്ചെടുക്കുമെന്ന് പറയും. പൊരിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ അതിന്റെ ഈ പാത്രത്തിൽ ഇങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ പടപട പൊട്ടുമ്പോൾ നമുക്ക് വെള്ളത്തിന്റെ ഈർപ്പമൊക്കെ ഒന്ന് മാറി കിട്ടിയെന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റും. അങ്ങനെ എന്തായാലും ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അധികം കറികളൊന്നും ഇന്നിപ്പോൾ അങ്ങനെ ഇല്ല. ഇന്നലെ വെച്ച മീൻകറി ഇരിപ്പുണ്ടായിരുന്നേ, അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കുഞ്ഞ് തുമ്പല എടുത്തിട്ട് അതിൽ കോരി നന്നായിട്ടൊക്കെ മടക്കി വെക്കുമ്പം പിന്നെ ഉച്ചയ്ക്ക് എടുക്കുമ്പോഴത്തേക്ക് നല്ല ഒരു പ്രത്യേക ഒരു മണം കിട്ടും. പിന്നെ ഈ ഒരു മീൻകറി വെച്ചപ്പോൾ അതിൽ അരമുറി തക്കാളി, പിന്നെ ഒരു മാങ്ങ കട്ട് ചെയ്ത് അതും കൂടെ ഇട്ട് ഒരു പച്ചമുളകൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. മത്തി നമ്മൾ മാങ്ങയിട്ട് കറി വെച്ചിട്ട് പിറ്റേന്ന് വറ്റിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ചോറിങ്ങനെ പൊതിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഒത്തിരി അധികം ഒന്ന് വെച്ച് കൊടുക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ അങ്ങനെ തന്നെ കൊണ്ട് പോകുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ചിലപ്പോൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് തികയാതെയൊക്കെ വരുമല്ലോ. അപ്പോൾ ഒത്തിരുന്ന് എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ അതങ്ങനെ ഒന്ന് തികയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും വെക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഉപ്പിലിട്ട ഒരു മാങ്ങയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇല ഈ ഒരു കട്ടിയുള്ള ഭാഗം നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്ത് ആ ഒരു കട്ടിയുള്ള ഭാഗം അങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഇല പെട്ടെന്ന് പൊട്ടിപ്പോവും. നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ മടക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചോറിങ്ങനെ പൊതിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് മടക്കുന്നതിന്റെ ഒത്തിരി ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ചോറ് പൊതി ഇതുപോലെ പൊതിഞ്ഞ് റെഡിയാക്കി എടുക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെ ആ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ചോറിന്റെ ആ ഒരു ചെറിയൊരു വീഡിയോയെ എടുത്തിട്ടേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ചോറ് വെക്കുന്നില്ല, ഇന്നലെ വെച്ച ചോറിരിപ്പുണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ചോറ് വെക്കുന്നതാണെങ്കിലും കറി വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ അധികം അങ്ങനെ ജോലി കാര്യങ്ങളൊന്നും ഇല്ല. രാവിലെ മക്കൾ രണ്ടുപേരും പോയിട്ടുണ്ട്. അപ്പോഴേ ഈ നേരത്തെ ഈ പെരേടത്തിലാണെങ്കിൽ ശരിക്കും ഓലയും മടലും ഇഷ്ടം കണക്കിന് വീണ് കിടക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ എല്ലാം പറക്കി കൂട്ടിയിട്ട് മടലെല്ലാം വെട്ടിയെടുത്ത് ആവശ്യത്തിനുള്ള ചൂട്ടൊക്കെ എടുത്തിട്ട് ബാക്കി അങ്ങ് കത്തിക്കുകയാണ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഴജന്തുക്കൾ എന്തെങ്കിലും കയറി കിടക്കും. അങ്ങനെ ഞാൻ ഹാപ്പിയും കൂടെ പോയിട്ട് ഇന്നിപ്പോൾ അധികം പണിയില്ലാത്തതുകൊണ്ട് ഈ ഒരു മുറ്റത്തുള്ള പണി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ മുറ്റം തൂത്തിട്ടതിനെ കൊണ്ട് ഇന്നിപ്പോൾ മുറ്റം തൂക്കാനായിട്ടില്ല. നല്ല വെയിലുണ്ട് എനിക്ക് തോന്നുന്നു. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കണ്ട നല്ല മഴ പെയ്യുമെന്ന് തോന്നുന്നു. മഴയ്ക്ക് മുമ്പേ എല്ലാം ഇങ്ങ് ആക്കണം. പിന്നെ ഇതിപ്പോൾ വെട്ടി വെക്കാനേ പറ്റുള്ളൂ, എല്ലാം പറക്കി അങ്ങ് നനയാതെ വെക്കാനൊന്നും ഇന്നിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ വെട്ടിപ്പറക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് അങ്ങോട്ട് വന്നിട്ടൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ആരുമില്ല. മറ്റത് മോളാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഉള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് മോൾ വന്ന് അവിടെയൊക്കെ വിറകൊക്കെ പറക്കിയെടുക്കുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുത്ത് തരുമായിരുന്നു. ഇന്നിപ്പോൾ ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ വിചാരിച്ച് സ്റ്റെപ്പിന്റെ അവിടെ ഫോണൊന്ന് ഓണാക്കി വെച്ചതിന് ശേഷം അങ്ങറ്റത്തൊക്കെ പോയി എല്ലാം പറക്കി കൂട്ടിയിട്ടൊക്കെ ഇങ്ങനെ കൊണ്ടുവരാം. എനിക്കാണെങ്കിൽ വിറക് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഒരിതാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിറകിനോട് എനിക്കൊരു ഭയങ്കര ആർത്തിയാണ്.
വിറക്, ചൂട്ട്, മടലും കൊതുമ്പും ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ഈ വിറകടുപ്പിൽ കത്തിക്കുന്നവർക്ക് അറിയാനായിട്ട് പറ്റും, എത്ര കിട്ടിയാലും മടുക്കത്തില്ല. എവിടെ കിടന്നാലും നമുക്കിപ്പോൾ കമ്പ് ഇങ്ങനെ ഉണങ്ങിയൊക്കെ കിടക്കുമല്ലോ, എവിടെയെങ്കിലുമൊക്കെ കിടക്കുമ്പോഴത്തേക്ക് അതൊക്കെ എടുക്കാനായിട്ടൊക്കെ തോന്നും, വരുന്ന വഴിയിലാണെങ്കിൽ അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും മടലും ഓലയും എല്ലാം പറക്കി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇത് അവിടെ വെട്ടിയിട്ടിരുന്നതും ഉണ്ടായിരുന്നു, പിന്നെ ഇവിടെ കുറച്ച് വെട്ടിക്കിടന്ന് എല്ലാം കൂടെയൊക്കെ പറക്കി കൂട്ടി അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടിട്ടിരുന്ന ഓല ഇനിയിപ്പോൾ ബാക്കി കിടക്കുന്നു, അതെല്ലാം കൂടെയൊക്കെ ഒന്ന് വെട്ടിപ്പറക്കി എല്ലാം കൂടെയൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് വീട്ടിനകത്ത് അധികം പണിയില്ല, തൂത്തുവാരി അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കഴിക്കാനുള്ളത് കുറച്ചിരിപ്പുണ്ട്. പിന്നെ രാത്രിയിലത്തേക്കാണെന്നുണ്ടെങ്കിൽ കാപ്പിക്ക് മാവിരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ട്, അല്ലാതെ വെറുതെ ഇനിയിപ്പോൾ ചോറ് വെച്ച് ഇനിയിപ്പോൾ ആരും ഇല്ലല്ലോ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് വെട്ടിപ്പറക്കിയൊക്കെ ഇടണം. പിന്നെ പറ്റുവാണെങ്കിൽ ഇതിപ്പോൾ അങ്ങ് പറക്കി വെക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നടക്കാനായിട്ട് സാധ്യത കുറവാണ്. കാരണം ഇപ്പം തന്നെ അങ്ങ് ഒരുമാതിരി ആയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഇന്നിപ്പോൾ എന്തോ എനിക്കിങ്ങ് പറക്കി എടുക്കണമെന്ന് തോന്നി എല്ലാം പറക്കി വിറകെല്ലാം പറക്കി തീർന്നതിന് ശേഷം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാപ്പിനെ കുളിപ്പിച്ച് അങ്ങ് അറ്റത്തൊക്കെ വന്ന് എൻ്റെ കൂടെ വരയെടുക്കുകയും ചെയ്ത്. ഈ ഒരു തുണി ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ കിടന്ന് ഉരുണ്ട് മറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു തുണി നമ്മൾ ഇറങ്ങത്തില്ല, ഇറങ്ങിയാൽ തന്നെ ആ പുല്ലിലോട്ട് വരുമ്പം അതിലോട്ട് കയറുമെന്ന് പറയുമ്പോൾ അപ്പോഴത്തന്നെ കയറും. അങ്ങനെ പെറമൊക്കെ നന്നായിട്ട് ഉണങ്ങി ഏകദേശമൊക്കെ ആയി വന്ന് അവിടെ കിടക്കുമായിരുന്നു. ഞാൻ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോഴേ ചെറുതായിട്ട് മഴ പൊടിഞ്ഞ് അങ്ങനെയാണ് ഈ വരുന്നത്. മഴവെള്ളം വീണപ്പോൾ അവൾക്ക് മനസ്സിലായി എന്തോ ഇങ്ങനെയാണ് എന്നൊക്കെ. അങ്ങനെ വിളിച്ച് വരുത്തി ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കയറി വന്ന് അവിടെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ടാണ് അവിടെ അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഇവക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിപ്പിക്കുന്ന സമയത്ത് ശരിക്കും ഇങ്ങനെ വെള്ളം ഒഴിച്ച് കുളിപ്പിക്കുമല്ലോ, ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ അവൾക്ക് കരച്ചില്ല ബഹളോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ അല്ലാതെ ഇങ്ങനെ മഴവെള്ളം വീണ സമയത്ത് അവൾക്ക് മനസ്സിലായി ഇങ്ങനെ വെള്ളം എന്തോ വീഴുവാണ്, ഓടി വീട്ടിനകത്ത് കയറാം. അങ്ങനെയാണ് പെട്ടെന്ന് ഓടി വന്ന്. പിന്നെ നേരത്തെ തന്നെ നമ്മൾ ഓലയും മടലൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് നനഞ്ഞിട്ടുകൊണ്ട് എനിക്ക് പറക്കി വെക്കാൻ പറ്റിയിട്ടില്ലേ. ആകപ്പാടെ മൊത്തത്തിലെല്ലാം പറക്കിയെടുത്ത് എല്ലാം വെട്ടി പറക്കി വന്നപ്പോൾ തന്നെ മൊത്തത്തിൽ നനഞ്ഞ് കുഴഞ്ഞ് വിയർത്ത് പിന്നെ പോയി കുളിച്ച് ഹാപ്പീനെയും കുളിപ്പിച്ചിട്ടാണ് ഞാനും കുളിച്ച്. അങ്ങനെ എല്ലാ ജോലിയും കഴിഞ്ഞ് കയറി നല്ല അടിപൊളി മഴയും പെയ്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഇന്ന് ഇല്ല, അധികം പണിയും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.